എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. എടേ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളൊരു കിടിലൻ ഗാഡ്ജറ്റ് പരിചയപ്പെടുത്താനാണ്, ഒരു 3in1 data cable. അപ്പം നിങ്ങളുടെ ഫോൺ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ഫോൺ ഇപ്പോൾ മൈക്രോ USB cable support ചെയ്യുന്ന ഫോണായാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ടൈപ്പ് C support ചെയ്യുന്ന ഒരു ഫോണായാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ആപ്പിളിൻ്റെ ഐഫോൺ ആണെന്ന് വിചാരിച്ചോളൂ, അതായാലും ഈ ഒരൊറ്റ ഡാറ്റ കേബിൾ വെച്ചിട്ട് നിങ്ങൾക്ക് ചാർജ് ചെയ്യണേ. ഈ ഒരൊറ്റ ഡാറ്റ കേബിളിൻ്റെ അറ്റത്ത് നമ്മുടെ സാധാരണ USB ആണ്. ആ USB നമ്മുടെ ചാർജറിൽ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മറ്റേ അറ്റത്ത് വരുന്ന 3 കേബിൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ 3 ടൈപ്പായിട്ടുള്ള ഫോൺ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചാർജ് ചെയ്യണേ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 99 രൂപയാണ്. 99 രൂപയ്ക്ക് നിങ്ങൾക്ക് www.mytvm.in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഈ സാധനം പർച്ചേസ് ചെയ്യാടെ. ഇനി നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7306435846 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിന്ന് ഒരു മെസ്സേജ് അയച്ചാൽ മതി. 3-4 ദിവസം കൊണ്ട് സാധനം നിങ്ങളെ വീട്ടിലിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സാധനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി. സംഭവത്തിൻ്റെ കോട്ടിംഗ് എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ വയറല്ല, ഇതിൻ്റെ പുറത്തുകൂടി ഒരു ക്ലോത്ത് പോലത്തെ നല്ലൊരു അടിപൊളി കോട്ടിംഗ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്ന് ചീത്തയായി പോകുമെന്ന് പേടിക്കണ്ട. നിങ്ങൾക്ക് നല്ല പോലെ ഒരുപാട് കാലം അടിപൊളിയായിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കൂടെ. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.